കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു കടക്കാൻ ഗോവിന്ദചാമി മുറിച്ചു മാറ്റിയത് മൂന്നഴികളാണ്. ആറിടങ്ങളിൽ അഴികൾ അറുക്കാൻ ശ്രമിച്ചതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കണ്ണൂർ ജയിലിൽ ഭരണം കുത്തഴിഞ്ഞതാണെന്ന് ഒരു വിഭാഗം ജീവനക്കാർ തന്നെ സമ്മതിക്കുന്നു. ചട്ടങ്ങൾ പലതും പാലിക്കുന്നില്ല എന്നും ആക്ഷേപമുയരുന്നു.
ജയിലഴികൾ ആറിടത്ത് മുറിച്ചു മാറ്റിയിരിക്കുന്നു. മറ്റ് മൂന്നിടങ്ങളിൽ കൂടി മുറിക്കാനുള്ള ശ്രമവും നടത്തി. താഴെ ഭാഗത്ത് കുത്തനെയും വിലങ്ങനെയുമുള്ള അഴികൾ പൂർണ്ണമായും മുറിച്ചു മാറ്റി. എന്നിട്ട് നൂലുകൾ കൊണ്ട് മറച്ചു വെച്ചു. എന്തൊരു ക്രിമിനൽ ബുദ്ധി! പക്ഷെ കാഴ്ചക്കാർക്ക് തോന്നുന്ന അത്ഭുതമൊന്നും ജയിൽ അധികൃതർക്ക് തോന്നിയതേയില്ല. ഒറ്റ കൈയുള്ള ഗോവിന്ദചാമി തെങ്ങിൽ കയറും എന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന ജയിൽ അധികൃതർ അഴികൾ മുറിക്കും എന്ന് ചിന്തിച്ചതേയില്ല. ജയിൽ ഭരണം കുത്തഴിഞ്ഞതെന്ന് ഒരു വിഭാഗം ജീവനക്കാർക്ക് ആക്ഷേപമുണ്ട്. തടവുകാർ ഏറ്റുമുട്ടിയാൽ പോലും കേസെടുക്കില്ല, പോലീസിൽ അറിയിക്കില്ല, തടവ് പുള്ളികൾക്ക് വിഹരിക്കാൻ അനുമതി, ജീവനക്കാരെ അപമാനിച്ചിട്ടും നടപടിയില്ല എന്നിങ്ങനെ പോകുന്നു പരാതികൾ. തടവുകാരെ ഇടയ്ക്കിടെ സെല്ല് മാറ്റണമെന്ന ചട്ടം പാലിക്കുന്നില്ല. രാത്രികാല പരിശോധന കർശനമല്ല. മാസത്തിലൊരിക്കൽ താടി മുടി വെട്ടണമെന്ന ചട്ടം ലംഘിച്ചു. വൈദ്യുതി വേലി അറ്റകുറ്റപ്പണി ചെയ്തില്ല. തടവ് പുള്ളി രക്ഷപ്പെട്ടിട്ടും അലാറം മുഴക്കിയില്ല. ഏതായാലും ഒറ്റക്കയ്യനായ ഗോവിന്ദചാമി സൗമ്യയെ എങ്ങനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു എന്ന ചോദ്യം ഇനിയൊരു കോടതിയും ചോദിക്കുമെന്ന് തോന്നുന്നില്ല.